ഇന്ന് socialmedia എന്നത് സെലിബ്രിറ്റികളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആരാധകരിലേക്ക് എത്തിക്കുന്ന ഒരു പാലമാണ്. ഒരു പുതിയ സിനിമയുടെ പ്രഖ്യാപനം മുതൽ വിവാഹം, വ്യക്തിപരമായ സന്തോഷങ്ങൾ, ദുഃഖങ്ങൾ എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും socialmedia യിലൂടെ അതിവേഗം പ്രചരിക്കുന്നു. സെലിബ്രിറ്റികൾ സ്വയം പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ വൈറലാവുകയും ലോകം മുഴുവനുമുള്ള ആരാധകർ അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. പ്രിയ താരങ്ങളുടെ ജീവിതത്തിലെ ചെറിയ സന്തോഷങ്ങൾ പോലും തങ്ങളുടേതാണെന്ന് കരുതി ആഘോഷിക്കുന്ന ഒരു വലിയ സമൂഹത്തെയാണ് ഇത് സൃഷ്ടിക്കുന്നത്. ഈ ആഘോഷം പലപ്പോഴും ഊഹാപോഹങ്ങളെയും കിംവദന്തികളെയും തള്ളിക്കളഞ്ഞ് ഔദ്യോഗിക വിവരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. അത്തരത്തിൽ bollywood താരങ്ങളായ Katrina Kaifിന്റെയും VickyKaushal-ന്റെയും ജീവിതത്തിൽ ഒരു സന്തോഷ വാർത്ത socialmedia യിൽ ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. bollywood ഇലെ സൂപ്പർ താര ജോഡികളായ Katrina Kaifും വിക്കി കൗശലും തങ്ങളുടെ ആദ്യത്തെ കൺമണിയെ വരവേൽക്കാൻ ഒരുങ്ങുന്ന സന്തോഷം socialmedia യിലൂടെ പങ്കുവച്ചു. കഴിഞ്ഞ മൂന്ന് വർഷമായി പല ഊഹാപോഹങ്ങളും അഭ്യൂഹങ്ങളും നിലനിന്നിരുന്നു. എന്നാൽ എല്ലാ സംശയങ്ങൾക്കും വിരാമമിട്ട് ഈ സന്തോഷ വാർത്ത താരങ്ങൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടെ ആരാധകർ ആഹ്ലാദത്തിലാണ്. നാൽപ്പത്തിരണ്ട് വയസ്സിൽ അമ്മയാകാൻ തയ്യാറെടുക്കുന്ന കത്രീന പ്രായമൊരു വെല്ലുവിളിയല്ലെന്ന് തെളിയിച്ച് മറ്റ് സ്ത്രീകൾക്ക് പ്രചോദനമാവുകയാണ്. പ്രസവത്തെക്കുറിച്ചുള്ള പല ആശങ്കകൾക്കും മറുപടിയായി നാൽപ്പത് വയസ്സിന് ശേഷമുള്ള ഗർഭധാരണത്തെക്കുറിച്ചുള്ള വിദഗ്ധ അഭിപ്രായങ്ങളും വാർത്താ റിപ്പോർട്ടുകളിൽ ഇടം പിടിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ രാജസ്ഥാനിലെ സിക്സ് സെൻസസ് ഫോർട്ട് ബർവാരിയിൽ നടന്ന സ്വകാര്യ ചടങ്ങിലായിരുന്നു കത്രീനയുടെയും വിക്കിയുടെയും വിവാഹം. വിവാഹശേഷം തങ്ങളുടെ സ്വകാര്യ ജീവിതം കൂടുതലും രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ഈ ദമ്പതികൾ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം ആരാധകരുമായി പങ്കുവച്ചപ്പോൾ bollywood ഇൽ നിന്ന് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. കരീന കപൂർ ഖാൻ, ജാൻവി കപൂർ, വരുൺ ധവാൻ, അക്ഷയ് കുമാർ തുടങ്ങി നിരവധി താരങ്ങൾ ഇരുവർക്കും ആശംസകൾ നേർന്നു. ബെസ്റ്റ് ബേബി കോ ഇംഗ്ലീഷ് ഓർ പഞ്ചാബി ഇക്വലി സിഖാന, കുഞ്ഞിനെ ഇംഗ്ലീഷിലും പഞ്ചാബിയും ഒരുപോലെ പഠിപ്പിക്കണം. ഇത് അക്ഷയ് കുമാർ ആശംസിച്ചത് ആരാധക ശ്രദ്ധ നേടി. ഈ വർഷം ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ മാസത്തോടെ കുഞ്ഞ് ജനിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കുഞ്ഞിന്റെ ജനനത്തിനായി കത്രീന സിനിമകളിൽ നിന്ന് ഒരു ചെറിയ ഇടവേള എടുക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്.